എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് രണ്ട് റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുട്ടണത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസാണ് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ സൈഡിൽ എവിടെയാണ് നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പണം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഡബിൾ ഗണ്ണാണോ നടത്തിൽ നേരെ ഞെക്കി പിടിച്ച് അവനങ്ങ് നോക്കിയിട്ട് ഒരുത്തരും കൂടിയുണ്ട് സൈഡിലോട്ട് വരുന്നുണ്ട്. ചങ്ങായി പെട്ടി തുറക്കാനുള്ള പ്ലാനിങ്ങിലാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും തുറക്കട്ടെ. നേരെ തല നോക്കി കൊടുത്തു, പക്ഷെ ഒന്നും കൊണ്ടില്ല. അവൻ ഇരുന്ന് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും രണ്ടടിക്ക് അവനും കൂടി നോക്കി ടോപ്പിലാണോ അറിയത്തില്ല. ഏതോ ഒരു കുരിപ്പ് അടിക്കുന്നുണ്ടോ ഡൗട്ട് ഉണ്ട്. എന്നാലും അവനെ ടീമേറ്റ് സൈഡിലോട്ട് വരുന്നതാണോ അറിയത്തില്ല. ഓക്കെ, എന്നാലും കില്ലൊക്കെ കംപ്ലീറ്റ് ചെയ്തു നോക്കുന്ന സമയത്ത് സൈഡിൽ എനിമിയുടെ എൻ്റെ മോൻ അപ്പം തന്നെ അടിച്ചോളൂ. ഞാൻ വരട്ടെ, നമ്മൾ പേടിച്ചോണ്ട ആവശ്യമില്ല. നേരെ ഞെക്കി എക്സമേറ്റ് എക്സമേറ്റ് ചാവ് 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 പത്തച്ച് വീട്ടിൽ എന്നിട്ട് അവനെ ഞെക്കി. എന്നാലും അവനെയും കൂടി അടിച്ചു നോക്കണം. അതിന് മുകളിൽ എനിമി ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. അതെന്തായാലും ഇപ്രാവശ്യം മുകളിൽ എനിമിയിൽ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നേരത്തെ തട്ടിയിട്ടുണ്ടാവും, ഒന്നും ചിന്തിക്കാനൊന്നുമില്ല. ഓക്കെ, എന്തായാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. നമുക്കൊരു 3 കില്ലും കൂടി തൂത്തിട്ട് അവസാനം ഒറ്റ എനിമി മാത്രമേ ഓടിക്കൊണ്ടിരിക്കണം. ഞാൻ വെച്ചാൽ അവനെ ടീമേറ്റ് ആയിരിക്കുന്നതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാം തോന്നുന്നു ഇത് വേറെ എവിടുന്നോ സിപ്ലൈനെല്ലാം പിടിച്ച് വന്ന എനിമീസ് ആയിരിക്കും. എന്തായാലും അവനെയും കൂടി തട്ടി 4 കില്ലും കൂടി തൂത്തേരി. എന്തായാലും പെട്ടെന്ന് ലൂട്ടടിക്കുകയാണെങ്കിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി നല്ല ഗണ്ണുണ്ടെന്ന് നോക്കുന്ന സമയത്ത് MP40 സ്വാഭാവികം നേരെ തൂക്കി. ഇവിടെയാണെങ്കിൽ നല്ല ഫൈറ്റാണ്, പക്ഷേ ഒരുത്തിനെ കാണുന്നില്ല. ഒരുത്താണെങ്കിൽ വണ്ടിയും പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിച്ചടിച്ചടിച്ചു 2-3 പേരെ കൂടി പോകുന്നുണ്ട്. ഓ, മറ്റേ സാധനം കിട്ടിയായിരുന്നു, ആ ക്യാരക്ടറായിരുന്നു. ഞാൻ വെച്ച് രണ്ടുപേരാണ് എന്ന്. എന്തായാലും 5 കില്ലും കൂടി സെറ്റാണ്. ഒരുത്തനും കൂടി ഉണ്ട്. പക്ഷെ നോക്കിട്ട കില്ല് വന്നു എന്ന് ചോദിച്ചാൽ വന്നല്ല, 5 കില്ല് കിട്ടിയല്ലേ, സെറ്റായിരുന്നു. അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചൊരു നേരം ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുത്തനും കൂടി ഉണ്ട്. അവൻ ഗ്ലൂ ആയിട്ട് രക്ഷപ്പെട്ടു നോക്കുന്ന സമയത്ത് സുഖമായിട്ട് ഓപ്പണായിട്ട് സൂപ്പറായിട്ട് റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെ അങ്ങ് തട്ടിയിട്ട് 7 കില്ലും കൂടി തൊട്ട് വരി. എന്നാലും വീണ്ടും 30 പേരും കൂടെ അലവുണ്ട്. എൻ്റെ മോനെ എന്തോന്നാണ് അലവ്, ഒരു രക്ഷയില്ല. പെട്ടെന്ന് അവനെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി. എന്നാലും സൈഡിലാണെങ്കിൽ ഒരു ഗ്ലൂ ആൾ കാണുന്ന നമ്മുടെ ടീമിലാണെങ്കിൽ ചുമ്മാ ഞെക്കുന്നുണ്ട്. ഞാൻ വെച്ച് എനിമിയാണോ നോക്കുന്ന സമയത്ത് എനിമി തന്നെ നേരെ അവനെ ഞെക്കിയും ആ ഒരു കില്ലും കൂടി കിട്ടി. എന്തായാലും എത്ര സ്കോറാണ് അപ്പോൾ? 2 സ്കോർ തമ്മിലുള്ള ഫൈറ്റ് ആയിരുന്നു. ഓക്കെ, എന്തായാലും 8 കില്ലും കൂടി തൂത്തിരി അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ അടിച്ചേറ്റി നമ്മളെ സൂപ്പർ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് ഒരു കുരുപ്പ് ഞെക്കിയേ, ഇവിടുന്ന് ഞെക്കി അറിയത്തില്ല. എന്നാലും നോക്കുന്ന സമയത്ത് ചങ്ങായി ഉണ്ടായിരുന്നു. നേരെ 2-3 ഞെക്ക് കൊടുത്തിട്ട് അവനെയും കൂടി തട്ടി 9 കില്ലും കൂടി തൂത്തേരി വീണ്ടും 30 പേര്. ഇതെന്തോ നട കൊല്ലുന്നതിനനുസരിച്ച് വന്നുകൊണ്ടിരിക്കണം. ഒരു രക്ഷ, നല്ല അലവ്, കുറയുന്നേ ഇല്ല, കൂടുന്നല്ലാതെ കുറയുന്നില്ല. അവസാനം ലൂട്ടൊക്കെ അടിച്ചവൻ ഇവിടെ ഇരുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഒരു എനിമിയുണ്ട്. ഡ്രോപ്പ് എന്തോ എടുക്കുന്നുണ്ട് വന്നായിരുന്നു. ഓക്കെ, എന്നാലും ഇത് പോയിക്കൊണ്ടിരിക്കുന്ന രണ്ടുപേരും രണ്ടുപേരും രണ്ട് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചു നല്ല രീതിയിൽ ഞെക്കി കൊടുത്തു. പക്ഷെ കിട്ടിയില്ല. ഇതുപോലത്തെ പുക വിടുന്നുണ്ട്. നോക്കുന്ന സമയം ടീമിനെ നോക്ക്, നേരെ ഞെക്കിയിട്ട് അവനങ്ങ് നോക്കിട്ട് എന്നാലും പെട്ടെന്ന് റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വെസ്റ്റ് പോയടാ, എന്ത് കയറൊക്കെ വെച്ചാണ് നിങ്ങളിങ്ങനെ അടിക്കുന്നത്? വെസ്റ്റ് കളയാൻ വേണ്ടി ഒരു രക്ഷയില്ല.
നേരെ പോയിട്ടൊരു മണ്ടത്തരം കാണിക്കും. കൈമങ്ങ് ടോക്കൺ ഉണ്ട്, സുഖമായിട്ട് പോയിട്ട് ലെവൽ 3 വെസ്റ്റ് വാങ്ങിയിട്ട് വരാനേ ഉള്ളൂ. പക്ഷേ സൈലങ്ങ് ഡ്രോപ്പ് ഉണ്ടല്ലോ, ലെവൽ 4 കിട്ടിയാലോ എന്നിട്ട് നേരെ പോകുന്ന സമയത്ത് ഒരു എനിമിയെ അവൻ ലൂട്ട് അടിച്ച് നേരെ അടിച്ചു, മോശമില്ലാത്ത രീതിയിൽ ഡാമേജും കൊടുത്ത് പെട്ടെന്ന് ഒരുത്തൻ വന്നുകൊണ്ട് നേരെ കറങ്ങി. ഇവിടുന്ന് അടിച്ചാൽ മനസ്സിലായില്ല. നേരെ നോക്കുന്ന സമയത്ത് അവൻ വന്നുകൊണ്ടിരുന്ന നേരെ ഞെക്കി, പക്ഷെ കുനിഞ്ഞിരുന്നില്ലേ, തല മണ്ടക്കിട്ട് കൊണ്ടുവന്ന് എനിക്ക് തോന്നുന്നു. പൊളിച്ചു കളഞ്ഞു, വെസ്റ്റ് അടക്കം ചെതറിപ്പോയി അവസ്ഥയായിരുന്നു. ഓക്കെ, എന്നാലും നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ച് ഇറങ്ങുമ്പോൾ തന്നെ ഒരു കുരിപ്പണക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ ഇങ്ങോട്ട് പറന്നു വരുമായിരുന്നു, രണ്ടെണ്ണേ കൊടുത്തുള്ളൂ, അപ്പം തന്നെ പറന്നുപോയി. നേരെ വീണ്ടും ഞെക്കി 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 കൊടുത്തെങ്കിലും നോ രക്ഷയായിരുന്നു. എന്നാലും ലൂട്ടുകളൊക്കെ അടിച്ചിട്ട് ഇറങ്ങുമ്പോൾ തന്നെ MP40 സെറ്റായിരുന്നു. എന്നാലും ലൂട്ടുകളൊക്കെ മോശമില്ലാത്ത ലൂട്ടുകളൊക്കെ ഉണ്ട്, ഫേമസും അതും ഇതൊക്കെ തൂത്തുവായിരുന്നു. നേരെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തണം അന്യ തപ്പിപ്പോകുന്നതാണ്. ഞാൻ തുള്ളിയത് അവൻ അറിഞ്ഞിട്ടില്ല. നേരെ നോക്കുമ്പോൾ ചങ്ങ ഒരേ ഓട്ടായിരുന്നു. വീണ്ടും ഞെക്കി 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 ഒരു ടപ്പ ടപ്പ കണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും വീണ്ടും അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ആര് കില്ലും കൂടിയും പെട്ടെന്നാകുമ്പോൾ പറ്റിയത് അല്ലല്ലേ. ഫസ്റ്റ് കില്ല് തൂത്തേന് എന്നാലും ആര് വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യാം. നേരെ ഒരു മെഡിക്കറ്റും കൂടി അടിച്ച് കയറ്റിയിട്ട് നോക്കുന്ന സമയത്ത് എനിക്ക് തായാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും അടിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചോടാ, ജസ്റ്റ് മിസ്സടാ, എന്തായാലും കിട്ടിയില്ല. നേരെ കില്ലെടുക്കാറ് ഞാൻ അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവനെ കിട്ടത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. കിട്ടുന്നുണ്ടോ? ഇല്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും റിവൈവ് ചെയ്യാൻ വേണ്ടിയും അവനങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് നമ്മുടെ ടീമേറ്റ് രണ്ടുപേരുണ്ട്. എന്തായാലും ഒരുത്തിനും കൂടെ അങ്ങ് റിവൈവ് ചെയ്തിട്ട് കുറച്ച് ലൂട്ടുകളൊക്കെ തൂത്ത് വരി അവിടുന്ന് ലൂട്ടുകളൊക്കെ അടിച്ചിട്ട് ഇവിടെ ഇരുന്ന സമയത്താണ് ഒരു എനിമിയുണ്ട്. നമ്മുടെ ടീമേറ്റിനെ അല്ലേ എന്നെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ ഇറങ്ങുമ്പോൾ തന്നെ നല്ലോണം കിട്ടി. അവൻ കാറ് കത്തിക്കൊണ്ട് നോക്കിയായിരുന്നു. ഒന്നൊന്നല്ല കേട്ടോ, കുറേ പേരുണ്ട് അവിടെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. നേരെ നോക്കുമ്പോൾ കാണുന്നത് രണ്ടുപേരാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോഴേക്ക് നോക്കിട്ടു, ഒരുത്തൻ നോക്കൂട്ടു, രണ്ടുപേര് ഇനിയുണ്ട്. ഫുൾ സ്കോഡാണ്. ഇവിടുന്ന് ബാക്കിൽ നിന്ന് അടിക്കുന്നേ, ബാക്കിൽ നിന്ന് വെച്ച് ഞെക്കുന്നുണ്ട്. നേരെ നോക്കി അവനെയും ഞെക്കി അവനെയും നോക്കിയിട്ട് 3 പേരോ 2 പേരെയും നോക്കിട്ട്. എന്തായാലും വീണ്ടും നേരെ മെഡിക്കറ്റുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണേ. ജാതി ക്ലൂവാണ് എന്നാ പോക്കെയാണ് പോകുന്നത്. ഏതാ സ്മോക്കൊക്കെ കിട്ടില്ല സാധനമല്ലേ, നൈസ് ക്ലൂവാണ്. ഒരുത്തനും കൂടി കിട്ടി. എൻ്റെ മോൻ രണ്ടുപേരെ സൗണ്ട് ആയിട്ട് അവിടെ തന്നെ രണ്ടിൻ്റെ നിന്നും 10 10 HP കിട്ടുമെന്ന് നോക്കിയായിരുന്നു. കിട്ടും അങ്ങനെ കിട്ടും അറിയത്തില്ല. എന്തായാലും വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തേക്ക് തുള്ളിയാൽ വിചാരിച്ചേ, തട്ടിയതുകൊണ്ട് ഞാൻ വിചാരിച്ചത് എന്തായാലും ഇവിടെ നിൽക്കുന്നതിൽ സേഫ് ചെയ്യും. കാരണം മിക്കവാറും അവനെ ചുറ്റും നോക്കുന്നതായിരിക്കും. എന്തായാലും പിന്നാലെ വരാൻ ചാൻസ് ഇല്ല, കാരണം സൗണ്ട് കേട്ടില്ല. നമ്മൾ വിചാരിച്ചോടെ തന്നെ പിന്നാലെ വന്നില്ല. രണ്ടും പുറത്തൂടെ ചുറ്റി. അതുകൊണ്ട് ഞാൻ അകത്തിരുന്ന് മെഡിക്കൽ അടിച്ചു. ചില സമയത്ത് നമ്മൾ ചിന്തിക്കുന്നത് സൂപ്പറായിരിക്കും, ചില സമയത്ത് പണിയും കിട്ടും. ഓക്കെ, എന്തായാലും നേരെ നോക്കുന്ന സമയത്ത് ചങ്ങായി ലൂട്ടടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കാണ്. നോക്കുന്ന സമയത്ത് ഒരു ഗ്രനേഡ് തൂക്കി എറിഞ്ഞു, ഒന്നും കൂടി തൂക്കി. ആടാ അത് ശരിയല്ല കേട്ടോ, അത് ശരിയല്ല. ഇത്രയും ടൈം എടുത്ത് തിരിച്ചടിക്കുന്നു. നേരെ നോക്കുമ്പോൾ ചങ്ങായി ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കെ എന്തായാലും അവനെയും നോക്കിയിട്ട് ഒരുത്തിനും കൂടി ബാക്കിയുള്ളൂ. അവനെ കിട്ടുമെന്ന് നോക്കുന്ന സമയത്ത് അവനെയും കൂടിയും അടിച്ച് നോക്കിയിട്ട് ഒരു കില്ലും കൂടി പട്ടാന്നിട്ട് കംപ്ലീറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ബാക്കിലും കൂടി ഇത്ര പേരാണ് ഇവിടുന്നൊക്കെയാണ് അടിക്കുന്നേ. നേരെ കുരിഞ്ഞൊരു നിന്ന് ഡ്രാഗൻ വേണ്ടി നോക്കിയായിരുന്നു, പക്ഷേ കിട്ടുന്നില്ല കിട്ടുന്നില്ല കിട്ടുന്നില്ല. ഞെക്കിക്കോ ഞെക്കി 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 പിടിക്കണാട്ടെ. അങ്ങ് ഞെക്കി പിടിച്ചെങ്കിലും കിട്ടിയില്ല, കയ്യിൽ നിന്ന് പോയി. എന്നാലും വണ്ടി ഉണ്ടല്ലോ, ഒറ്റ അടിക്ക് അവൻ്റെ പരിപ്പളക്കാരൻ നേരെ പോയി മെഡിക്കലും കൂടി കയറ്റിയിട്ട് ഒറ്റ അടിയായിരുന്നു. തെറിച്ചു പോയി. നേരെ ആ ഞെക്കാൻ വേണ്ടി നോക്കുമ്പോൾ കിട്ടി മെഡിക്കലും കൊണ്ടുപോയി.
എന്തുവാടാ, എന്തൊരവസ്ഥയാടാ, ഞാൻ ഇടിച്ച് തെറിപ്പിച്ചാണല്ലോ. എന്നിട്ട് അവനെ ലൂട്ട് ബോക്സ് ഇവിടെയാണല്ലോ ഏറുന്നതിനെ തട്ടിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവസാനം ടീമേറ്റൊക്കെ ഡെത്തായി, ആരുമില്ല ആരുമില്ല. എങ്ങനെയാണ് ഞാൻ ഓടി ഓടി സോണെടുത്ത് പോയി. എന്നെ സൈഡിൽ നിന്നൊക്കെ വെച്ചടിക്കുന്നുണ്ടായിരുന്നേ. ഞാൻ കഷ്ടപ്പെട്ട് ഓടി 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 സോണിനകത്തോടെ ഏറിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഇവിടുന്നൊക്കെ ഞെക്കൊക്കെ കിട്ടി. എന്നാലും മെല്ലെ മരമൊക്കെ പിടിച്ച് നമ്മൾ ഒളിച്ചൊളിച്ച് വന്ന് പതുക്കെ പതുക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാലും ഒരു എനിമിയുടെ അവൻ ഗ്ലൂ ആൾ ഇടാതെ ലൂട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. ടീമിനെ റിവൈവ് ചെയ്യാൻ തോന്നും. രണ്ട് ഞെക്ക് കൊടുത്ത് അവനങ്ങ് നോക്കിട്ടും. ഈ കുയിപ്പൻ്റെ ആളെ തോന്നുന്നു ബാക്ക് നല്ല ഞെക്കായിരുന്നു. വെസ്റ്റൊക്കെ പാറുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ രക്ഷപ്പെട്ടു. വെസ്റ്റ് വാങ്ങില്ല, വാങ്ങി തോന്നി, എനിക്ക് ഓർമ്മയില്ലേ, നല്ലോണം കിട്ടിയായിരുന്നു അവൻ്റെ ഇന്ന്. ഓക്കെ, എന്നാലും 5 കിലോ കൂടി തൂത്തൊരു വീട് 6 പേരും കൂടി ബാക്കിയുണ്ട്. നേരെ കീരടിക്കാർ നേരെ പോയിക്കൊണ്ടിരിക്കണം 5 പേരും കൂടിയും. ആ 5 കിലോ കൂടി കിട്ടുകയാണെങ്കിൽ 10 കിലോ നോക്കുന്ന സമയത്ത് ബാക്കി 3 പേരെയും സെറ്റാണ്. വലിയ പ്രശ്നമൊന്നുമില്ല. ഗ്ലൂ ആളുണ്ട്, ലൂട്ടും ഉണ്ട്, ഗണ്ണിലാണെങ്കിൽ ഏറെ മാത്രം കുറവാണ്, അതിന് പ്രശ്നമില്ല. പക്ഷേ ചെറിയ സോണല്ലേ നിന്നടിക്കണം നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ, ഇത് ഏതാടാ ക്യാരക്ടർ ഇങ്ങനെ അടിക്കുന്നേ? ഒരു രക്ഷയില്ല, അടിച്ചനെ പരിപ്പളക്കാണ്. വെസ്റ്റ് രണ്ടടിക്കണ വെസ്റ്റ് പോയി. നമുക്കൊന്നും പറ്റിയില്ലെങ്കിലും വെസ്റ്റിന് കൃത്യമായി കൊള്ളുന്നുണ്ട്. ഇത് വേറൊരു ക്യാരക്ടർ. എന്തൊക്കെ ക്യാരക്ടറാണ് ഇമാര് യൂസ് ചെയ്യുന്നത്? കൃത്യമായി മാർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഓടി വേറെ നിവൃത്തിയില്ല, ഗ്ലൂവാള് പൊളിച്ചുകൊണ്ടിരിക്കും, ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനെ വേറെ ആരോ വന്ന് അടിച്ചുകൊണ്ടില്ലേ, ഞാൻ രക്ഷപ്പെട്ടു. എന്തായാലും ബാക്ക് അടിച്ചിട്ട് നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ് വരട്ടെ. അവസാനം 2 പേരും കൂടെ ബാക്കിയുള്ളൂ. രണ്ടൊരു ടീമാണോ നോക്കുക സമയത്ത് അതെ ടീം തന്നെ. നേരെ MP40 വെച്ച് അങ്ങ് ഞെക്കി പിടിച്ചു. AK വെച്ച് അടിച്ചാൽ മതിയായിരുന്നു. എന്തായാലും നോക്കിയിട്ട് കാര്യമില്ല, കാരണം ചെറിയ സോണാണ്, ആകെ 5 ഗ്ലൂവാണുള്ളൂ. വെസ്റ്റ് ഇവനെ തട്ടിയിട്ട് ഇവനെ വെസ്റ്റ് എടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഒന്ന് കിട്ടി. എന്നാലും ഒറ്റ ഒരുത്തനുണ്ടാവും, പാവം വയ്യായിരുന്നു. അവനെയും കൂടി തട്ടിയിട്ട് സിമ്പിളായിട്ട് പോയി കിട്ടി. എന്തായാലും സെറ്റായിരുന്നു, പോയി പോകുമെന്ന് വിചാരിച്ചൊരു മാച്ചായിരുന്നു, പക്ഷേ കിട്ടി. ഓക്കെ, എന്നാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്ക് കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.